രണ്ടാം പിണറായി സർക്കാരിൻ്റെ കീഴിൽ ഏത് വകുപ്പാണ് ഏറ്റവും കഴിവുകെട്ടത് എന്ന് ചോദിച്ചാൽ ഏത് കുട്ടിയും ഉറക്കത്തിൽ പോലും പറയും അത് ആരോഗ്യ വകുപ്പാണ് എന്നുള്ളത്. വെറും വാക്കുകൾ കൊണ്ടുള്ള കസർത്ത് മാത്രമാണ് നടക്കുന്നത്. ഒരു നടപടിയും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ വാക്കുകൾ കൊണ്ട് സുഖിപ്പിച്ച് നടക്കുകയും രോഗികൾക്ക് മരുന്ന് പോലും നൽകുന്നില്ല എന്ന് മാത്രമല്ല, കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗികൾ മരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒറ്റ വകുപ്പ് മതി ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, ഇടപെടുന്ന വകുപ്പ് എന്നുള്ള നിലയിൽ ആരോഗ്യവകുപ്പിൻ്റെ പരാജയം സർക്കാരിൻ്റെ പരാജയം എന്ന് എഴുതി വെക്കുകയാണ് നിയമസഭ. ആരോഗ്യവകുപ്പ് തോറ്റാൽ ജനങ്ങളുടെ ജീവിതമാണ് അവിടെ തോൽക്കുന്നത്. അതാണ് ഈ അവസാന നിയമസഭാ സമ്മേളനത്തിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ അടിത്തറ തന്നെ പ്രതിപക്ഷം തകർത്തുവിട്ടത്. ആരോഗ്യമേഖലയിലെ പിഴവുകൾ നിയമസഭയിൽ ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് വിഷ്ണുനാഥ് എം എൽ എ സംസ്ഥാനത്തെ ഒന്നടങ്കം ചിന്തിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും ഒരു സിസ്റ്റത്തിൻ്റെ ഇരകളാണ് എന്ന് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞാണ് വിഷ്ണുനാഥ് തുടങ്ങിയത്. പാലക്കാട് നിരപരാധിയായ ഒരു കുഞ്ഞിൻ്റെ കൈകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. മകൾക്ക് കൂട്ടിരിക്കാൻ ആശുപത്രിയിലെത്തിയ ബിന്ദു എന്ന യുവതി കോട്ടയം മെഡിക്കൽ കോളേജിലെ ശുചിമുറിയുടെ കോൺക്രീറ്റ് ഇടിഞ്ഞു വീണ് മരിക്കുന്നു. ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട ഒന്നും രണ്ടും കേസുകളല്ല ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന വേണുവിനെ അഞ്ചു ദിവസമായി ആരും തിരിഞ്ഞു നോക്കാതെ വന്നപ്പോൾ അദ്ദേഹം മരിക്കുന്നു. ആരോഗ്യവകുപ്പ് കൊന്നതാണ് ആ വേണുവിനെ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് വിഷ്ണുനാഥ് എം എൽ എ. ഇവരെല്ലാവരും സിസ്റ്റത്തിൻ്റെ ഇരകളാണ് എന്ന് പി സി വിഷ്ണുനാഥ് സഭയിൽ തുറന്നടിക്കുകയാണ്. പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ ഹർഷിന ഇന്നു മുതൽ തിരുവനന്തപുരത്ത് സത്യാഗ്രഹം തുടങ്ങുകയാണ്. ഒരു ജീവിതത്തിൽ ഇത്രയുമധികം കഷ്ടതകളും വേദനകളും അനുഭവിക്കേണ്ടി വന്നത് ഈ ആരോഗ്യവകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയാണ് എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ് ആ സഭയ്ക്ക് മുന്നിൽ മൂക്കിന് താഴെ ഇങ്ങനെയൊരു സഹോദരി ഇന്ന് നിരാഹാരം കിടക്കുന്നത്. അവർക്ക് കൊടുത്ത ഒരു വാഗ്ദാനവും പാലിക്കപ്പെട്ടിട്ടില്ല. റിപ്പോർട്ട് തേടലല്ലാതെ ഒരു നടപടിയും ഈ ആരോഗ്യവകുപ്പിൽ നിന്നും ഉണ്ടാകുന്നതേയില്ല. ഇടതനുഭാവിയായ ഹാരിസ് എന്ന ഡോക്ടറെ പോലും വേട്ടയാടി ഇല്ലായ്മ ചെയ്യാൻ നോക്കിയത് ഇതേ സി പി എമ്മും കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയുമാണ്. ആ വേണുവിൻ്റെ വീട്ടിൽ ആരോഗ്യമന്ത്രി പോയിട്ടില്ല, നയാ പൈസ ആരോഗ്യവകുപ്പ് കൊടുത്തിട്ടില്ല. സർക്കാർ നടപടിയെടുക്കണമെന്ന് ഇനി പറയില്ല. കാരണം സർക്കാരിനെതിരെ നടപടിയെടുക്കാൻ ജനങ്ങളിതാ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വിളിച്ചു പറയുകയാണ് വിഷ്ണുനാഥ് നിയമസഭയിൽ. അതുപോലെ തന്നെ ഭീകരമാണ് തിരുവനന്തപുരം വിളപ്പിൽശാല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ സംഭവിച്ചത്. ഗുരുതരാവസ്ഥയിലായ ബിസ്മീർ എന്ന യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചിട്ടും പ്രധാന വാതിൽ ഗ്രില്ല് താക്കോലിട്ട് പൂട്ടിയിരുന്നു. എത്ര മുട്ടി വിളിച്ചിട്ടും ആരും തുറന്നില്ല. സൂപ്രണ്ട് പറഞ്ഞത് സുരക്ഷാ നായശല്യമാണ് കാരണം എന്നായിരുന്നു. അതിനൊരു സെക്യൂരിറ്റിയെ നിയോഗിച്ചാൽ മതിയായിരുന്നു അവിടെയെന്ന് ഇന്ന് പി സി വിഷ്ണുനാഥ് പറയുമ്പോൾ ഭരണപക്ഷം തല താഴ്ത്തുന്നതാണ് നമ്മൾ കണ്ടത്. മരിച്ച ബിസ്മീറിൻ്റെ ഭാര്യയുമായി സംസാരിച്ചു. ഇതുവരെ ആരോഗ്യവകുപ്പിൻ്റെ ഒരു സംവിധാനവും അവരെ ബന്ധപ്പെട്ടിട്ടില്ല.
പിന്നെ എന്ത് റിപ്പോർട്ടാണ് ഈ ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയത് എന്ന് പി സി വിഷ്ണുനാഥ് നിയമസഭയിൽ ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. മറുപടി എന്നുള്ള നിലയിൽ എന്തൊക്കെയോ ഭരണപക്ഷം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ജനങ്ങളെല്ലാം കരുതി വച്ചിരിക്കുകയാണ്. നമുക്ക് വിഷ്ണുനാഥ് എം എൽ എയുടെ ആ വാക്കുകൾ കേൾക്കാം.
അവിടെ ചെല്ലുമ്പോൾ ആശുപത്രി ഗ്രില്ലിട്ട് പൂട്ടിയിരിക്കുകയാണ്. മൂന്ന് പൂട്ടാണ് ആശുപത്രിക്ക്. നമ്മളതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതാണ്. സ്കൂട്ടറിൽ ഇറങ്ങി നടന്നു പോകുന്നയാൾ പെട്ടെന്ന് പുറകോട്ട് കുഴഞ്ഞു വീഴാൻ പോവുകയാണ്. അയാൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു പോകുന്നതാണ്, എനിക്ക് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, എന്നെ രക്ഷിക്കണേ, എന്ന് തുറക്കണേ. ഭാര്യ പരിഭ്രാന്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. സാറ്, ഈ ആശുപത്രി എന്തിനാണ് സാർ പൂട്ടിയിടുന്നത്? അവിടുത്തെ ഡോക്ടർ അതിന് മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി, വനിതാ ജീവനക്കാരുണ്ട്, പട്ടി വരും, അതുകൊണ്ട് ആശുപത്രി പൂട്ടിയിട്ടു എന്നാണ്. അതിനൊരു സെക്യൂരിറ്റിയെ വെച്ചാൽ പോരെ സാർ?
Shame sir, shame. എന്ത് സിസ്റ്റർ?
ഒരു സെക്യൂരിറ്റിയെ വെച്ചാൽ പരിഹരിച്ചുകൂടെ ഇത്? പട്ടി വരുമെന്നുള്ളത് കൊണ്ട് ആശുപത്രി പൂട്ടിയിടുകയാണോ ചെയ്യേണ്ടത്? പിന്നീട് ചില ആളുകൾ വന്നു, അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നൽകിയ പ്രാഥമിക ചികിത്സയെ സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ അടങ്ങുന്ന പരാതി ഡി എം ഒക്ക് അവർ നൽകിയിട്ടുണ്ട്. അവർ അദ്ദേഹത്തിന്റെ ഭാര്യ ജാസ്മിൻ. ഞാനത് സമയക്കുറവുകൊണ്ട് വായിക്കുന്നില്ല. ഏഴെട്ട് മിനിറ്റിന് ശേഷം ആംബുലൻസിൽ കയറ്റി ഇയാളെ. അപ്പോഴേക്കും ഈ പരാതിയിൽ പറയുന്നൊരു ഭാഗം ഞാൻ വായിക്കാം സാർ. ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്റെ ഭർത്താവിന്റെ ചുണ്ട് കറുക്കുകയും മൂക്കിൽ നിന്ന് പത വരികയും ചെയ്തു. അല്പസമയം കൊണ്ട് അദ്ദേഹം ബോധരഹിതനാവുകയും ചെയ്തു. സാർ, അദ്ദേഹത്തിന് സി പി ആർ നൽകണമെന്ന് ആവശ്യപ്പെട്ടു, നൽകിയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആദ്യം ഭാര്യയോട് ചോദിച്ചത് സി പി ആർ നൽകിയിരുന്നോ എന്നാണ്. സാർ, ഇത് സംബന്ധിച്ച് ഇപ്പോ ഗവൺമെന്റ് എന്തോ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയുമായി അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയതിനു ശേഷം കിട്ടിയ ഇടവേളയിൽ അവരുമായി സംസാരിച്ചു. ഈ നിമിഷം വരെ ആരോഗ്യ വകുപ്പിന്റെ ഒരു അന്വേഷണ സംവിധാനവും ആ സ്ത്രീയോട് ഒരു വാക്കുപോലും ചോദിച്ചിട്ടില്ല.
Shame, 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 shame. എന്താ സാർ?
സാർ, ഇന്ന് മന്ത്രി മറുപടി പറയാൻ പോവുകയാണ്.
എന്താ സാർ അത്?
ഇവരല്ലേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ? അവരുടെ ഒരു മൊഴിയില്ലാതെ വിശദീകരണമില്ലാതെ എന്ത് റിപ്പോർട്ടാണ് സാർ ഈ സർക്കാർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? സാറ്, ഈ പാലക്കാട്ട് കുട്ടിയുടെ കാര്യം, കളിക്കുന്നതിനിടയിൽ പരിക്ക് പറ്റിയതാണ്, ആശുപത്രിയിൽ എത്തിച്ചു. അവിടുത്തെ ആശുപത്രിയിൽ മുറിവുണ്ടായി, മുറിവിന്റെ പുറത്ത് വെച്ച് പ്ലാസ്റ്റർ ചെയ്തു. അത് പഴുത്ത് വേദന വന്നപ്പോ രണ്ടാമത് ആശുപത്രി കൊണ്ടു ചെന്നു. ഒരു പരിശോധന നടത്തിയില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീണ്ടും വിട്ടു. അവസാനം സാർ അത് പഴുത്ത് അളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയായി സാർ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ് സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് കൈ മുറിച്ചു കളഞ്ഞു സാർ. ആ കുഞ്ഞാ ചോദിക്കുന്നത്, അമ്മ ഇങ്ങോട്ട് വന്നപ്പോ കൈ ഉണ്ടായിരുന്നില്ല, എന്റെ കൈ എവിടെ പോയി? ആ കുഞ്ഞിന് എന്ത് മറുപടിയാണ് സാർ? നമ്മൾ നമ്മുടെ സിസ്റ്റത്തിന്റെ ഇരയല്ലേ സാർ? സിസ്റ്റത്തിന്റെ ഇരയല്ലേ? നിരപരാധിയായ കുഞ്ഞ് നഷ്ടപ്പെട്ടില്ലേ? കൈ നഷ്ടപ്പെട്ടില്ലേ സാർ? ഇവിടെ ഇത് മാത്രമാണോ? ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് എത്ര കേസുകളാണ് സാർ? ഇപ്പൊ കിളിമാനൂർ കഴിഞ്ഞ ദിവസം അപകടം ഉണ്ടായി. ആ അപകടത്തിൽ പരിക്ക് പറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയ ആൾക്ക് ചികിത്സാ പിഴവുണ്ടായി മരണപ്പെട്ടു എന്ന ആക്ഷേപം കുടുംബം ഉന്നയിച്ചിരിക്കുകയാണ് സാർ. സാർ, പമ്പ സർക്കാർ ആശുപത്രിയിൽ മുറിവിൽ കത്രിക വെച്ച് കെട്ടി സാർ. എസ് ഐ ടിയിലെ അണുബാധ ബാധിച്ച് പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു സാർ. മാനന്തവാടി ആശുപത്രിയിൽ പ്രസവശേഷം എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് വയറിൽ നിന്ന് തുണി കിട്ടി സാർ. ആ അവര് പെൺകുട്ടി ചെന്നപ്പോ അവരുടെ അമ്മയോട് നിങ്ങളെ മോള് മാത്രമേ പ്രസവിക്കത്തുള്ളൂ എന്നാ ചോദിച്ചത്. അവസാനം ശുചിമുറിയിൽ നിന്ന് ഈ തുണി പുറത്തു വരികയാണ്. അത്രയും ദിവസം ഈ തുണിയുമായിട്ട് ഈ മരണവേദന ആ സ്ത്രീ അനുഭവിച്ചു സാർ. ജനറൽ ആശുപത്രിയിൽ സുമയ്യ എന്ന സ്ത്രീയുടെ ശരീരത്തിൽ ഗേഡുവയർ കുടുങ്ങി സാർ. സാർ, ഇവിടെ മനോരമയുടെ എഡിറ്റോറിയലുണ്ട്, സിസ്റ്റത്തിന്റെ ഇരകൾ ഹർഷീന, സുമയ്യ, ദേവി. സാർ, ഈ ഹർഷീന ഇന്നു മുതൽ തിരുവനന്തപുരത്ത് സമരം ആരംഭിച്ചിരിക്കുകയാണ് സാർ. നാലര കൊല്ലം ശസ്ത്രക്രിയ കഴിഞ്ഞപ്പോ ഫ്രീ ആയിട്ട് ഒരു കത്രികയും കൂടെ വെച്ച് തുന്നിയാണ് വിട്ടത്. നാലര കൊല്ലം ആ കത്രികയുമായി ആ സഹോദരി ജീവിച്ചു, ഹർഷീന. ഗവൺമെന്റ് ഒരുപാട് വാഗ്ദാനങ്ങൾ മന്ത്രി നേരിട്ട് പോയി കൊടുത്തു. ഒരു വാഗ്ദാനവും പാലിക്കപ്പെടാത്തത് കാരണം അവർ ഇന്നു മുതൽ സമരത്തിലാണ് സാർ. ഈ തിരുവനന്തപുരത്ത് അവർ സമരം തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ അങ്ങേക്കറിയാലോ, നമ്മുടെ സ്റ്റാഫാണ്, അസംബ്ലി സ്റ്റാഫാണ്, എം എൽ എ ഹൗസിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ നായരെന്നോ മറ്റോ ആണ്. സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. സുബാലിനൊക്കെ അറിയാവുന്ന ആളാണ്. നാൽപ്പത്തിരണ്ട് മണിക്കൂറാണ് സാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ലിഫ്റ്റിൽ കിടന്നത്. അദ്ദേഹം പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. നാൽപ്പത്തിരണ്ട് മണിക്കൂർ ഒരാൾ ലിഫ്റ്റിൽ ബോധം കെട്ട് കിടന്നിട്ട് ആ ലിഫ്റ്റ് നാൽപ്പത്തിരണ്ട് ദിവസം പ്രവർത്തിക്കാതായിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല. സിസ്റ്റാണ് സാർ, സിസ്റ്റത്തിന്റെ തകരാണ് സാർ. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയ്ക്ക് കത്തെഴുതി. കാരണം അദ്ദേഹം ഉറപ്പിച്ചു മരിച്ചു പോകുന്നു. അപ്പൊ ഡെഡ് ബോഡി കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹങ്ങൾ എഴുതിക്കൊണ്ട് അദ്ദേഹം ഭാര്യയ്ക്ക് ഒരു കത്തെഴുതി വെച്ചു sir. Rajendran Nair, C P I നേതാവ്, നമ്മുടെ സ്റ്റാഫ് സാർ. ഇങ്ങനെ എത്ര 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 കേസുകൾ, ഓരോ കേസുകൾ ഉണ്ടാകുന്ന സമയത്തും റിപ്പോർട്ട് തേടും. റിപ്പോർട്ട് തേടലുണ്ടാകാതെ ഒരു നടപടിയും ഉണ്ടാകാത്തത് മൂലം ഇതിങ്ങനെ ആവർത്തിക്കുകയാണ് സാർ. സാർ, ഇവിടെ മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ഹസൻ അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാത്തത് കാരണം ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരുന്നു. എനിക്കിത് ലോകത്തോട് പറയണം, എന്റെ ജോലി നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. സാർ, അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. എം സ്വരാജ് നിലമ്പൂര് തോറ്റപ്പോൾ തോറ്റ സ്വരാജിന് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച് പോസ്റ്റിട്ടയാളാണ് ശ്രീ ഹാരിസ് ഹസൻ. അദ്ദേഹത്തെ നിങ്ങൾ വേട്ടയാടിയില്ലേ? ആ മനുഷ്യനെ മോഷ്ടാവാക്കാൻ ശ്രമിച്ചില്ലേ? മന്ത്രിമാരടക്കം അദ്ദേഹത്തിനെതിരെ സൈബർ കൊട്ടേഷൻ കൊടുത്തില്ലേ?
ആ മനുഷ്യൻ പറഞ്ഞത് സത്യമാണെന്ന് വന്നില്ലേ? ആരോഗ്യ വകുപ്പിന്റെ പി ആർ ഇടിഞ്ഞു വീണല്ലേ കോട്ടയത്ത് ബിന്ദു എന്ന് പറഞ്ഞ സഹോദരി മരണപ്പെട്ടത്? ഇന്നും മെഡിക്കൽ കോളേജിൽ അപകടം ഉണ്ടായിരിക്കുകയല്ലേ സാർ? ആ പി ആറിന്റെ അടിയിൽ പെടന്ന് ശ്വാസം കിട്ടാതല്ലേ ആ പാവം സ്ത്രീ മരണപ്പെട്ടത്? സാർ, ആ ഡോക്ടർ പറഞ്ഞത് ശരിയാണെന്ന് വരുന്ന രൂപത്തിലല്ലേ സാർ പിന്നീട് ഓരോ സംഭവങ്ങളുണ്ടായത്? സാർ, ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് സി സി ആർ മഹേഷിനെയും നജീബ് കാന്തപുരത്തെയും സ്വർണ്ണക്കള്ള വിഷയത്തിൽ സമരമിരുത്തിയിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഞങ്ങളെല്ലാവരും പോയി. ഞങ്ങളുടെ സമരം നടക്കുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു സമരം നടക്കുകയാണ് സാർ. തൊട്ടപ്പുറത്ത് സമരം നോക്കുമ്പോ ആരുടെ സമരമാ? അത് Kerala government medical college teachers association. അവരുടെ ആവശ്യം എന്താ? Save medical education. ആവശ്യത്തിന് മെഡിക്കൽ അധ്യാപിക തസ്തികകൾ സൃഷ്ടിക്കാതെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് മൂലം കോളേജുകൾ ദുർബലമാകുന്നു, രോഗി പരിചരണത്തെയും വിദ്യാഭ്യാസത്തെയും ബാധിക്കുന്നു. K G K G M C T A കോൺഗ്രസിന്റെ പോഷക സംഘടനയൊന്നും അല്ലല്ലോ. ഇന്നലെ അവരുടെ സമരമാണ് സാർ, ഇന്നലെ അവരുടെ സമരമാണ്. ഇപ്പൊ മന്ത്രി കെട്ടിടങ്ങൾ, ഇപ്പൊ എന്റെ മണ്ഡലത്തിലും കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നു, എട്ട് നിലയുള്ള ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്തു സാർ. കെ ജി എം ഒയുടെ, അതും സാർ ഞങ്ങളുടെ സംഘടനയൊന്നുമല്ല, അവരുടെ സ്റ്റേറ്റ്മെന്റ് ആണ്, ബഹുനില കെട്ടിടങ്ങൾ മാത്രം പോരാ, ഡോക്ടർമാരെ നിയമിക്കണം. സാർ, എന്റെ ആശുപത്രി ഉദ്ഘാടനം ചെയ്ത ആശുപത്രി എട്ട് നിലയുണ്ട്. പക്ഷെ ഉദ്ഘാടനം കഴിഞ്ഞു, ഞാനും മന്ത്രി എല്ലാം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി വന്നു, ഒരു നില മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളൂ. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, എട്ട് നിലയും പ്രവർത്തിക്കാൻ ആവശ്യമായ ഡോക്ടറിനെയും സ്റ്റാഫിനെയും വേണമെന്ന് അവിടെ വെച്ചും ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആവശ്യപ്പെട്ടതാണ്. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരെ നാലുപേരെ നിയമിച്ചു, ഒരാളെ വന്നിട്ടുള്ളൂ. കാഷ്വാലിറ്റി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഒരു ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിൽ ഒ പി ആണ് ആരംഭിച്ചിരിക്കുന്നത്. ബാക്കി ഫ്ലോറുകൾ പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഡോക്ടർമാർ വേണം, നഴ്സുമാർ വേണം, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫ് വേണം. സാർ, കേരളത്തിന്റെ ഇപ്പം എല്ലാ നിയോജക മണ്ഡലങ്ങളുടെയും എം എൽ എമാരുടെ പൊതു അവസ്ഥയാണിത്. ഭരണകക്ഷിയിലുള്ള ആൾക്കാർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അവർ പറയുന്നില്ല, ഞങ്ങളത് അവർക്കൂടെ വേണ്ടിയിട്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ സാർ. സാർ, എന്റെ ജില്ലയായ കൊല്ലം ജില്ലയിലാണ് സാർ വേണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അയാൾക്ക് പിന്നെ നെഞ്ചുവേദന വന്നു, ചവറയിൽ ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. കൊല്ലം ജില്ലാ ആശുപത്രി ചെന്ന് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് അടിയന്തര ആൻജിയോഗ്രാം വേണം, അതിനൊരു സൗകര്യം അവിടെ ഇല്ല എന്നതുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. സാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. ഞാൻ ഒരു കാര്യം പറയട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട്, കൊല്ലത്തൊരു മെഡിക്കൽ കോളേജ് ഉണ്ട് പാരിപ്പള്ളിയിൽ. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് എന്തിനാ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാതിരുന്നത്? കാരണം അവിടെ പോയിട്ട് ഒരു കാര്യമില്ല എന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് അറിയാവുന്നതുകൊണ്ടാണ്. സാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു.
ആംബുലൻസ് അവിടെ ഉണ്ടായിരുന്നില്ല. സ്വകാര്യ ആംബുലൻസിൽ എത്രയും വേഗം എത്തണമെന്നുള്ളത് കൊണ്ട് എത്രയും വേഗം എത്തിച്ചു. അടിയന്തര ആൻജിയോഗ്രാം വേണം, എന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. സാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന ഈ വേണുവ് അഞ്ച് ദിവസം സാർ ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ സാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്നേഹിതനായ അൻവർ സാദത്തിന് അയച്ച വോയിസ് മെസ്സേജിൽ പറയുകയാണ്, സാർ ഞാൻ എലിവില്ലിൽപ്പെട്ട് കിടക്കുകയാണ് എന്റെ കൂട്ടുകാരാ, അഞ്ച് ദിവസമായി സാർ. അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ നടത്തേണ്ട ഒരാളെ തറയെ കിടത്തി മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസമാണ് ബെഡ് കിട്ടിയത്. ആൻജിയോഗ്രാം ചെയ്തില്ല, ഒരു സംവിധാനവും കൊടുത്തില്ല, ഒരു ചികിത്സയും കൊടുത്തില്ല സാർ. ആ സമയത്താണ് ഞാൻ ഞാൻ സാർ ഞാനൊന്നും കൂട്ടി വായിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് രാവിലെ ഒന്നുകൂടെ കേട്ടു. അത് ഞാൻ നിന്നിട്ട് ഞാൻ എഴുതിയെടുത്താണ്. അതിൽ പറയുന്നുണ്ട് സാർ, സാർ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ പോകുന്ന ആംബുലൻസിൽ ഇവിടെ വന്നിട്ട് എന്റെ പേരിൽ കാണിക്കുന്ന നിരാലംബതയും ഉദാസീനതയും എനിക്ക് മനസ്സിലാകുന്നില്ല. റൗണ്ട്സിന് വരുന്ന ഡോക്ടർമാരോട് ഞാൻ പലതവണ ചോദിച്ചു എന്റെ ചികിത്സ എപ്പോ നടക്കുമെന്ന്. അവർക്ക് യാതൊരു ഐഡിയയും ഇല്ല. ഒരു എക്കോ എടുക്കുന്നതിന് അഞ്ചു ദിവസമായിട്ട് ഒരു ഒരു പേഷ്യന്റിനെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. എന്താ അൻവർ സാദത്തെ എന്തു പറയാൻ, ഞാൻ ഈ അടുപ്പിൽ വന്ന് വീണുപോയി. ഒരു കാര്യം പറയാനാണ് ഞാൻ അൻവർ സാദത്തിനെ വിളിച്ചത്. എനിക്ക് എന്തെങ്കിലും എന്റെ ജീവൻ അപായം സംഭവിച്ചു പോയാൽ എന്റെ ഈ ജീവൻ വെച്ച് നിസ്സാരമായി കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ വെളിവാകുന്ന രീതിയിൽ ഞാൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. അഥവാ എന്റെ ജീവൻ എന്തെങ്കിലും ഭീഷണിയോ ആപത്തോ സംഭവിച്ചാൽ നീ ഇത് പുറം ലോകത്തെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് മണിക്കൂറുകൾക്കകം ഈ പാവപ്പെട്ടവൻ മരിച്ചുപോയി സാർ. സാർ മരിച്ചുപോയി സാർ. സാർ ഇത് ഞാനൊരു കാര്യം പറയട്ടെ, ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുകയാണല്ലോ. മന്ത്രി അന്ന് വകുപ്പ് പറഞ്ഞു ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, അൻവർ സാദത്തിന് എല്ലാ ചികിത്സയും സംവിധാനവും അല്ല ഈ വേണുവിന് എല്ലാ ചികിത്സയും സംവിധാനവും കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. ആ ഇവിടെ doctor Anupama assistant surgeon, doctor Jacqueline Gomez, doctor Binu, ഇത് ഇവരുടെയൊക്കെ മൊഴികൾ എടുത്തിട്ട് ഇവിടെ പിന്നെ ആരോഗ്യ വകുപ്പ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സാർ. ആ ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ട് ഞാൻ വേഗം വായിക്കാം സാർ. ആ റിപ്പോർട്ടിൽ പറയുകയാണ്, at the medical college a patient brought by ambulance with STEMI, STEMI എന്ന് പറഞ്ഞാൽ S T elevation myocardial infarction, അങ്ങനെ വന്നിട്ട് admitted in an over crowded medical ward instead of cardiology I C U or ward. There was delay in starting medical treatment in the ward.